നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിച്ചു. കല്ലറയിൽ ഇരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിൽ മൂന്ന് തലത്തിലുള്ള പരിശോധനയെന്ന് ഡോക്ടർമാർ. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, പരിക്കേറ്റാണോ, സ്വാഭാവിക മരണമാണോ എന്നീ കാരണങ്ങളാണ് പരിശോധിക്കുന്നത്. പ്രാഥമിക വിവരങ്ങൾ അല്പസമയത്തിനകം. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിന്റെ കഴുത്തറ്റം പൊക്കത്തിൽ ഭസ്മവും കർപ്പൂരവും നിറഞ്ഞിരുന്നെന്ന് ദൃക്സാക്ഷി. വാ തുറന്നിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും Neyyattinkara municipality Puthanambalam ward councillor Prasannakumar. Thrissur children's ഹോമിൽ പതിനേഴുകാരനെ പതിനഞ്ചുകാരൻ അടിച്ചുകൊന്നു. യു പി സ്വദേശി അങ്കിതാണ് ചുറ്റിക കൊണ്ട് അടിയേറ്റ് മരിച്ചത്. സംഭവത്തിൽ ചിൽഡ്രൻസ് ഹോമിലെ കെയർടേക്കർമാർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ വി ഐ പി പരിഗണന ലഭിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണം. ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് ഡി ഐ ജിക്കാണ് ചുമതല. ഡി ഐ ജി വിനോദ് കുമാർ ഇന്ന് രാവിലെ കാക്കനാട് ജയിലിലെത്തി. Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യാ കേസ് ഇന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. കേസിൽ പ്രതികളായ I C Balakrishnan M L A, D C C president N D Appachan, K K Gopinathan എന്നിവരുടെ ജാമ്യ ഹർജിയിൽ ഇന്നും വാദം തുടരും. കൽപ്പറ്റ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ഇ പി ജയരാജന്റെ ആത്മ ആത്മകഥാ വിവാദത്തിൽ ഡി സി ബുക്സ് ജീവനക്കാരൻ അറസ്റ്റിൽ. പബ്ലിക്കേഷൻ വിഭാഗം മുൻ മേധാവി എ വി ശ്രീകുമാറാണ് അറസ്റ്റിലായത്. മുൻകൂർ ജാമ്യമുള്ളതിനാൽ ശ്രീകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പത്തനംതിട്ടയിൽ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അൻപത്തിരണ്ടായി. കേസുകളുടെ എണ്ണം മുപ്പത്തി ഒന്നായി. വിദേശത്തുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനായി ലുക്കൌട്ട് നോട്ടീസ് ഉടൻ ഇറക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചു. വരും ദിവസങ്ങളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ആകെ രജിസ്റ്റർ ചെയ്തത് നാൽപ്പത് കേസുകളെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മൂന്ന് കേസുകളിൽ ഉടൻ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമെന്നും എസ് ഐ ടി. ഏഴ് കേസുകളിൽ കുറ്റപത്രം നൽകിയെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ കോടതി നാളെ വിധി പറയും. കാമുകന് കഷായത്തിൽ വിഷം കലർത്തി ഗ്രീഷ്മ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മറ്റൊരു വിവാഹത്തിനായി കാമുകനെ ഒഴിവാക്കാൻ കൊലപാതകം നടത്തിയെന്നും പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. സ്കൂൾ കലോത്സവത്തിലെ ദ്വയാർത്ഥ പ്രയോഗത്തിൽ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനെതിരെ POCSO case. Reporter channel consulting editor അരുൺകുമാറിനെ ഒന്നാം പ്രതി ചേർത്ത് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ബാലാവകാശ കമ്മീഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്.
മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കാൻ പുതിയ മേൽനോട്ട സമിതിയും രൂപീകരിച്ചു. ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി ചെയർമാനാണ് സമിതിയുടെ പുതിയ അധ്യക്ഷൻ. ഏഴ് അംഗങ്ങളാകും സമിതിയിൽ ഉണ്ടാകുക. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരും തമിഴ്നാട്ടിലെ കാവേരി സെല്ലിന്റെ ചെയർമാനും കേരളത്തിന്റെ ഇറിഗേഷൻ വകുപ്പ് ചെയർമാനും അംഗമായിരിക്കും. പുൽപ്പള്ളി അമരക്കണ്ണി ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കടുവയെ പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കടുവയെ കണ്ടെത്താൻ വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അമരക്കൊല്ലിയിലെ കടുവ വനം വകുപ്പിന്റെ റഡാറിന് പുറത്ത്. ഇന്നലെ രാത്രി കടുവയ്ക്കായി തെർമൽ ഡ്രോൺ നിരീക്ഷണം നടത്തി. കഴിഞ്ഞ മൂന്ന് ദിവസവും കടുവ ആടുകളെ കൊന്നിരുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പരിപാടിയിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ട് അരങ്ങേറി. പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു സ്തുതിഗീതം. ധനവകുപ്പിലെ പൂവത്തൂർ ചിത്രസേനനാണ് പാട്ടെഴുതിയത്.
ചെമ്പടയ്ക്ക് കാവലാ ചെങ്കടൽ കടക്കൊറ ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. വിപ്ലവത്തിൻ പാതയിൽ ജയിലറകൾ താണ്ടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീര സാരഥി. ചെമ്പടയ്ക്ക് കാവലാ ചെങ്കടൽ കടക്കൊരാൾ ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ.
ബഹിരാകാശ ഡോക്കിങ്ങിൽ ചരിത്രം കുറിച്ച് ഇന്ത്യ. രണ്ട് ഉപഗ്രഹങ്ങൾ സംയോജിപ്പിക്കുന്ന സ്പെഡെക്സ് ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചെന്ന് I S R O അറിയിച്ചു. സ്വന്തം ബഹിരാകാശ നിലയം എന്ന ഇന്ത്യൻ സ്വപ്നത്തിലേക്ക് സുപ്രധാന ചുവടാണ് ഈ അഭിമാന നേട്ടം. യു എസ്, റഷ്യ, ചൈന എന്നിവർക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ മൂന്ന് വീട്ടുജോലിക്കാർ പോലീസ് കസ്റ്റഡിയിൽ. മുംബൈ ബാന്ദ്രയിലെ വീടിനുള്ളിൽ വെച്ച് ഇന്ന് പുലർച്ചെയാണ് താരത്തിന്റെ കഴുത്തിനും കൈക്കും കുത്തേറ്റത്. മുംബൈ ലീലാവതി ആശുപത്രിയിൽ സെയ്ഫ് അലി ഖാനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. മോഷണ ശ്രമത്തിനിടെ കുത്തേറ്റതായാണ് പ്രാഥമിക വിവരം. പ്രയാഗ്രാജിലേക്ക് കുംഭമേളയ്ക്കായുള്ള തീർത്ഥാടക പ്രവാഹം തുടരുന്നു. ഇന്നലെ വരെയുള്ള യു പി സർക്കാരിന്റെ കണക്കനുസരിച്ച് ആറ് കോടിയിലധികം പേർ പ്രയാഗ്രാജിലെത്തി മടങ്ങി. ഗംഗയുടെയും യമുനയുടെയും തീരങ്ങളിൽ സ്നാനഘട്ടങ്ങൾ സജീവമാണ്. ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭാഗവത് ആറ് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിൽ. ഇരുപതാം തീയതി വരെ വിവിധ തലത്തിലുള്ള യോഗങ്ങളിൽ പങ്കെടുക്കും. ആർ എസ് എസ് ശതാബ്ദി പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി വിദ്യാർത്ഥി ബൈഠക് എറണാകുളം കോലഞ്ചേരി വടയമ്പാടി പരമഭട്ടാര കേന്ദ്ര വിദ്യാലയത്തിൽ നടക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ സർസംഘചാലക് മടങ്ങും.
ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് കലാമണ്ഡലത്തിൽ സ്ഥിര നിയമനം. ഭരതനാട്യ അസിസ്റ്റന്റ് പ്രൊഫസറായാണ് നിയമനം. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് പുരുഷനെ നൃത്താധ്യാപകനായി നിയമിക്കുന്നത്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാമത് സമ്മേളനം നാളെ മുതൽ മാർച്ച് ഇരുപത്തിയെട്ട് വരെ നടക്കും. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് സഭയിൽ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്ത് പാസാക്കുകയും ചെയ്യും. ആകെ ഇരുപത്തിയേഴ് ദിവസം സഭ ചേരും. ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ച നടത്തും. തൃശൂർ മേയറെ വിമർശിച്ചതിന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വി എസ് സുനിൽകുമാറിനെതിരെ വിമർശനം. കേക്ക് വിവാദത്തിലെ പ്രതികരണം ഉചിതമായില്ല. വിഷയത്തിൽ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് മാധ്യമങ്ങളെ കണ്ടത് ശരിയായില്ലെന്നാണ് കുറ്റപ്പെടുത്തൽ. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം അവസാന വർഷത്തോടടുക്കുമ്പോൾ സർക്കാരിനെതിരെ സമരം ശക്തമാക്കി തൊഴിലാളി സംഘടനകൾ. പ്രതിപക്ഷ സംഘടനകൾക്കൊപ്പം ഭരണാനുകൂല സംഘടനയായ എ ഐ ടി യു സിയും പ്രക്ഷോഭത്തിനിറങ്ങുന്നത് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നു. തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് എ ഐ ടി യു സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്. കുതിച്ചുയർന്ന സ്വർണ്ണവില ഒരു പവന് നാനൂറ് രൂപ വർദ്ധിച്ച് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. ഈ വർഷം ആദ്യമായാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില അൻപത്തി ഒമ്പതിനായിരം കടക്കുന്നത്. പ്രവാസി മലയാളികളുടെ സംരംഭമായ എയർ കേരളയുടെ ആഭ്യന്തര വിമാന സർവീസ് ജൂണിൽ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ എഴുപത്തിയാറ് സീറ്റുകളുള്ള അഞ്ച് വിമാനങ്ങളാണ് ഉണ്ടാവുക. കൊച്ചിയിൽ നിന്നായിരിക്കും ആദ്യ സർവീസ്. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നര വർഷമാകുന്നു. ബോർഡിൽ അംഗങ്ങളായവർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി നൽകുന്നത്. തൊഴിലാളികളുടെ മറ്റ് ധനസഹായങ്ങളും ഇതോടൊപ്പം മുടങ്ങി. സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ സമരത്തിനൊരുങ്ങുകയാണിവർ. കൊച്ചി മെട്രോയുടെ മെട്രോ കണക്ട് ഇ ബസ് സർവീസിന് തുടക്കമായി. കൊച്ചി മെട്രോയെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആലുവ എയർപോർട്ട് റൂട്ടിലും കളമശ്ശേരി റൂട്ടിലും സർവീസ് ലഭ്യമാകും. തുടർന്ന് ഘട്ടം ഘട്ടമായി മറ്റു റൂട്ടുകളിലും സർവീസ് ആരംഭിക്കും. ഇരുപത് രൂപയാണ് മിനിമം നിരക്ക്. നിലവിൽ പതിനഞ്ച് ബസ്സുകളാണ് സർവീസ് നടത്തുക. പാലക്കാട് വാടാനം കുറിശിയിൽ അപകടത്തിൽ ഒരു മരണം. പൊയിലൂർ സ്വദേശി മുഹമ്മദ് അലിയുടെ മകൻ അമീനാണ് മരിച്ചത്. ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ബൈക്ക് യാത്രക്കാരനാണ് മരിച്ചത്. വാടാനം കുറിശി വില്ലേജ് പരിസരത്ത് രാവിലെയാണ് അപകടം. മലപ്പുറം പരപ്പനങ്ങാടിയിൽ ലോറികൾ കൂട്ടിയിടിച്ച് ഒരു മരണം. ലോറി ഡ്രൈവർ തിരൂർ സ്വദേശി അരുണാണ് മരിച്ചത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം നടന്നത്. വാഹനം വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. തിരൂർ ഭാഗത്തേക്ക് ചെങ്കല്ലുമായി പോയ ലോറിയും കോഴിക്കോട് ഭാഗത്തേക്ക് പൈനാപ്പിൾ കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം.
വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായ ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചു. S Suhas I A S ആണ് സ്പെഷ്യൽ ഓഫീസർ. കിഫ്കോൺ, ഊരാളുങ്കൽ എന്നിവരുമായുള്ള ഏകോപനമടക്കം മുഴുവൻ ചുമതലയും സ്പെഷ്യൽ ഓഫീസർക്ക് കൈമാറി സർക്കാർ ഉത്തരവിറക്കി. ആചാരപ്പെരുമയിൽ ശബരിമലയിൽ അമ്പലപ്പുഴ ആലങ്ങോട് സംഘ ആലങ്ങാട് സംഘടനകളുടെ ശീവേലി എഴുന്നള്ളത്ത് നടന്നു. സമൂഹ പെരിയോ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ മുന്നൂറോളം പേരാണ് അമ്പലപ്പുഴ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കർപ്പൂരതാലം എഴുന്നള്ളത്തുമായാണ് ആലങ്ങാട് സംഘം മകരവിളക്കുത്സവത്തിന് ഭാഗമായത്. ദേശീയ വാർത്തകൾ. ഉത്തരാഖണ്ഡിൽ ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റിനെ മത്സര ഇനമാക്കി ഉൾപ്പെടുത്താൻ ഡൽഹി ഹൈക്കോടതി ഉത്തരവ്. കളരിപ്പയറ്റിനെ മത്സര ഇനങ്ങളിൽ നിന്ന് ഒഴിവാക്കി പ്രദർശന ഇനമാക്കിയ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ നടപടി റദ്ദാക്കിയാണ് കോടതി വിധി. ഹരിയാന ഫരീദാബാദിൽ നിന്നുള്ള മത്സരാർത്ഥി ഹർഷിത യാദവിന്റെ ഹർജിയിലാണ് നടപടി. ചാറ്റ് ജി പി ടിയിൽ പുതിയ ഫീച്ചർ അവതരിപ്പിച്ച് ഓപ്പൺ എ ഐ. ടാസ്കസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഫീച്ചർ ഉപയോഗിച്ച് ചാറ്റ് ജി പി ടിയെ ചില ജോലികൾ പറഞ്ഞേൽപ്പിക്കാം. അലാറം സെറ്റ് ചെയ്യാനും നടക്കാനിരിക്കുന്ന മീറ്റിംഗ് ഓർമ്മിപ്പിക്കാനുമെല്ലാം ഇതുവഴി ചാറ്റ് ജി പി ടിയെ ചുമതലപ്പെടുത്താനാവും. സാധാരണ റിമൈൻഡർ ആപ്പുകളെ പോലെ ദിവസേന റിമൈൻഡറുകൾ നൽകാൻ ചാറ്റ് ജി പി ടിക്ക് സാധിക്കും. റിമൈൻഡറുകൾക്ക് പുറമെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനുള്ള നിർദ്ദേശവും നേരത്തെ പറഞ്ഞു വയ്ക്കാം. മുംബൈ നഗരത്തിൽ വാഹനങ്ങളുടെ ബാഹു ബാഹുല്യവും മലിനീകരണവും കുറയ്ക്കുന്നതിനായി മഹാരാഷ്ട്ര ഗതാഗത വകുപ്പിന്റെ പുതിയ ശുപാർശ. കാർ വാങ്ങാൻ അനുമതി ലഭിക്കുന്നതിന് പാർക്കിംഗ് സൗകര്യമുണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് മഹാരാഷ്ട്ര ഗതാഗത വകുപ്പ് മന്ത്രി പ്രതാപ് സർനായിക് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന് നൽകിയ ശുപാർശയിൽ വ്യക്തമാക്കുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ നിർദ്ദേശങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനാണ് സർക്കാരിന്റെ നീക്കം. നാഗ്പൂരിൽ നിരവധി വിദ്യാർത്ഥിനികളെ പീഡനത്തിനിരയാക്കിയ കരിയർ കൗൺസിലിംഗ് വിദഗ്ധൻ അറസ്റ്റിൽ. സ്വന്തം വീട്ടിൽ നടത്തിയിരുന്ന കൗൺസിലിംഗിന്റെ മറവിലായിരുന്നു ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയത്. പെൺകുട്ടികളുടെ വീഡിയോകളും ചിത്രങ്ങളും ഇയാളുടെ ഫോണിൽ പകർത്തിയിരുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടികളിൽ ഒരാൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ജമ്മു കശ്മീരിലെ രജൌരി ജില്ലയിലെ ബദാൽ ഗ്രാമത്തിൽ അജ്ഞാ അജ്ഞാത രോഗം ബാധിച്ച് ഒരു മാസത്തിനിടെ മരിച്ചത് പതിനാല് പേർ. മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ഓരോ രോ ഓരോ രോഗലക്ഷണങ്ങളാൽ മരിച്ചത്. മരണ കാരണം എന്തെന്ന് ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഡിസംബർ ഏഴിനാണ് അജ്ഞാത രോഗം ബാധിച്ചുള്ള ആദ്യ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരസ്യ വിതരണ ആവശ്യങ്ങൾക്കായി വാട്സാപ്പ് ഉപഭോക്താക്കളുടെ ഡേറ്റ മെറ്റയുമായി പങ്കുവെക്കുന്നത് തടഞ്ഞാൽ ഇന്ത്യയിൽ ചില വാട്സാപ്പ് ഫീച്ചറുകൾ പിൻവലിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്യേണ്ടി വരുമെന്ന് മെറ്റ. കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് കമ്പനി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കോമ്പറ്റീഷൻ കമ്മീഷൻ നവംബറിൽ പുറത്തിറക്കിയ ഉത്തരവിനെതിരെയാണ് മെറ്റ ഇന്ത്യൻ അപ്പീൽ ട്രിബ്യൂണലിനെ സമീപിച്ചത്.
അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമായ അടൽ സേതു ഉപയോഗിച്ചത് കണക്കാക്കിയതിലും പകുതി വാഹനങ്ങൾ മാത്രം. പാലം ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം പൂർത്തിയായപ്പോൾ പുറത്തുവിട്ട കണക്കിലാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രതിദിനം അൻപത്തി ആറായിരം വാഹനങ്ങൾ പാലം ഉപയോഗിക്കുമെന്നാണ് കണക്കാക്കിയിരുന്നതെങ്കിലും ഇരുപത്തി മൂവായിരത്തിൽ താഴെ വാഹനങ്ങളാണ് നിലവിൽ പാലത്തിലൂടെ കടന്നുപോകുന്നത്. യു പി എസ് സി തട്ടിപ്പ് കേസിൽ I A S trainee ആയിരുന്ന പൂജ ഖേദ്കറിനെതിരായ കേസ് ഫെബ്രുവരി പതിനാലിന് സുപ്രീം കോടതി പരിഗണിക്കും. അതുവരെ കടുത്ത നടപടികൾ പാടില്ലെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Justice B V Nagarathna, justice Satish Chandra Sharma എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച് ഡൽഹി സർക്കാരിനും യു പി എസ് സിക്കും നോട്ടീസ് നൽകിയത്. അന്തർദേശീയ വാർത്തകൾ. ഗാസയിലെ വെടിനിർത്തൽ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരും. തീരുമാനം ലോകരാജ്യങ്ങൾ സ്വാഗതം ചെയ്തു. ദോഹയിൽ നടന്ന ചർച്ചയിലാണ് ആറാഴ്ചത്തെ വെടിനിർത്തലിന് ധാരണയായത്. ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചത്. ബന്ദികളുടെയും ഫലസ്തീൻ തടവുകാരുടെ മോചനത്തിനും ധാരണയായി. സമാധാന കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് U S president Joe Biden. American നയതന്ത്രത്തിന്റെയും ദീർഘമായ ചർച്ചകളുടെയും ഫലമെന്ന് ബൈഡൻ. ഇപ്പോൾ പ്രാവർത്തികമായത് അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാറിന്റെ കരട് രേഖയെന്നും കരാർ നിലനിൽക്കുമെന്നാണ് തന്റെ വിശ്വാസമെന്നും ജോ ബൈഡൻ. വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഗാസ മുനമ്പിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. പ്രഖ്യാപനത്തിന് തൊട്ടുപുറകെ നടന്ന ആക്രമണത്തിൽ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ന്യൂയോർക്ക് ആസ്ഥാനമായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. കമ്പനിയുടെ സ്ഥാപകൻ നേറ്റ് ആൻഡേഴ്സൺ ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അദാനി കമ്പനികൾക്കെതിരെ ഉൾപ്പെടെ വൻ വെളിപ്പെടുത്തലുകൾ ഹിൻഡൻബർഗ് നടത്തിയിരുന്നു. പ്രവർത്തിച്ചു വന്ന പ്രോജക്റ്റുകളും മറ്റ് മറ്റും പൂർത്തിയായെന്ന് ഹിൻഡൻബർഗ് സ്ഥാപകൻ. അറസ്റ്റിലായ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സോക്യോൾ രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലിൽ പങ്കെടുക്കില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അറിയിച്ചതാണ് ഇക്കാര്യം. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്ത യൂണിനെ സിയോളിലെ ഡീറ്റൻഷൻ സെന്ററിലാണ് ഇന്നലെ പാർപ്പിച്ചത്. യൂണിന്റെ ഇംപീച്ച്മെന്റ് വിചാരണ കോടതി പരിഗണിക്കുകയാണ്. യു കെ യു എസ് സംയുക്ത സൈനിക താവളമുള്ള ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറുന്നതിനെക്കുറിച്ച് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി യു കെ കൂടിയാലോചിക്കും. ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം വിട്ടുകൊടുക്കുമെന്ന് യു കെ ഒക്ടോബറിൽ പ്രഖ്യാപിച്ചിരുന്നു. റെഡ് I three മിഠായികളും മരുന്നുകളിലും നിരോധിച്ച് അമേരിക്ക. ഭക്ഷണപാനീയങ്ങൾക്ക് തിളക്കമുള്ള ചെറുനിറം നൽകുന്ന ചെറിയ നിറം നൽകുന്നതിന് ചേർക്കുന്ന സിന്തറ്റിക് ഡൈ ആണ് നിരോധിച്ചത്. U S Food and Drugs അസോസിയേഷനാണ് ഡൈക്ക് നിരോധനം ഏർപ്പെടുത്തിയത്.
ജോർജിയൻ മുൻ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ജോർജിയ കക്കാറിയയ്ക്ക് മർദ്ദനമേറ്റു. ഒരു ഹോട്ടലിന് പുറത്തു വെച്ചാണ് മർദ്ദനമേറ്റത്. തുടർന്ന് കക്കാറിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാഷ്ട്രീയ പ്രേരിതമാണ് ആക്രമണമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ഹോളിവുഡിന്റെ പുരസ്കാര സീസൺ ലോസ് ആഞ്ചലസിലെ തീയിൽ വാടുമെന്ന ആശങ്ക ശക്തമായി. ഓസ്കാർ പുരസ്കാര ചടങ്ങിനും തീ ഭീഷണിയാകുമെന്ന സൂചനയാണ് കാലാവസ്ഥാ റിപ്പോർട്ടുകളിൽ ഉള്ളത്. കാലിഫോർണിയയിലുള്ള ലോസ് ആഞ്ചലസിൽ കാറ്റിന്റെ ശക്തി കൂടുന്നതോടെ തീ ഇനിയും പടരാനുള്ള ജാഗ്രതാ നിർദ്ദേശം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. രാജ്യാന്തര വിദ്യാർത്ഥികൾ, വിദേശ തൊഴിലാളികൾ എന്നിവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റിൽ കാനഡ മാറ്റം വരുത്തുന്നു. ജനുവരി ഇരുപത്തിയൊന്ന് മുതലായിരിക്കും മാറ്റം. വിശദ വിവരങ്ങളും അന്ന് പ്രഖ്യാപിക്കും. രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കുടുംബങ്ങൾക്ക് കാനഡയിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വഴിയൊരുക്കുന്ന പെർമിറ്റാണ് ഇത്. നാല് വർഷങ്ങൾക്ക് ശേഷം പാരീസിലേക്ക് വിമാന സർവീസ് പുനരാരംഭിച്ചതിന്റെ സന്തോഷം പങ്കുവയ്ക്കാനായി പുറത്തിറക്കിയ പരസ്യത്തിൽ പുലിവാല് പിടിച്ച് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് വിമാന കമ്പനി. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് പുതിയ പരസ്യമെന്നാണ് വ്യാപക വിമർശനം. പരസ്യത്തിനെതിരെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. കുന്നിൻ മുകളിലെ പ്രതിമയ്ക്ക് മുകളിൽ കയറി പുറകോട്ട് മറിഞ്ഞ് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് അമേരിക്കൻ യൂട്യൂബറായ സ്പീഡ്. തന്റെ സൗത്ത് അമേരിക്കൻ സ്ട്രീമിംഗ് ടൂറിന്റെ ഭാഗമായി ഗ്വാട്ടിമലയിലെ ആന്റിഗ്വയിൽ എത്തിയപ്പോഴായിരുന്നു സ്പീഡ് എന്ന പേര് പേരിലറിയപ്പെടുന്ന ഡാരൻ വാറ്റ്കിൻസ് ജൂനിയറിന്റെ സാഹസം. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതുവരെ അൻപത്തിമൂന്ന് മില്യണിലേറെ പേരാണ് കണ്ടത്. എന്നാൽ സ്പീഡിന്റെ ഈ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ടാണ് നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. ഹോളിവുഡ് നടൻ ബ്രാഡ് പിറ്റ് എന്ന വ്യാജേന പരിചയപ്പെട്ട ആളുമായി പ്രണയത്തിലായ ഫ്രഞ്ച് യുവതിക്ക് നഷ്ടപ്പെട്ടത് കോടികൾ. ഒരു വർഷത്തിനിടെ എട്ട് ലക്ഷം യൂറോയാണ് യുവതിക്ക് നഷ്ടമായത്. എ ഐ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. മുൻ ഭാര്യ ആഞ്ചലീന ജോളിയുമായുള്ള വിവാഹമോചനത്തെ തുടർന്ന് തന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണെന്നും കിഡ്നി ചികിത്സയ്ക്കായി സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സൈബർ സംഘം അൻപത്തിമൂന്നുകാരിൽ നിന്നും പണം തട്ടിയെടുത്തത്. ഉപഭോക്തൃ നയത്തിൽ മാറ്റം വരുത്തി ലോകത്തെ ഏറ്റവും വലിയ കോഫി ഹൗസ് ശൃംഖലയായ സ്റ്റാർബക്സ്. സ്റ്റാർബക്സ് സ്റ്റോറുകളിലെ വിശ്രമ മുറികൾ ഇനി ഉപയോഗിക്കണമെങ്കിൽ ഉപഭോക്താക്കൾ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നാണ് പുതിയ നയം. സ്റ്റോറുകൾക്കുള്ളിൽ നിന്ന് പുകവലിക്കുന്നതും യാചിക്കുന്നതുമെല്ലാം നിരോധിച്ചിട്ടുണ്ട്. വടക്കേ അമേരിക്കയിലെ സ്റ്റാർബക്സ് സ്റ്റോറുകളിലാണ് ഇത് ആദ്യം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. സ്റ്റാർബക്സിന്റെ പുതിയ ചെയർമാനും സിഇഒയുമായി ബ്രയാൻ നിക്കോൾ നിയമിതനായതിന് പിന്നാലെയാണ് കമ്പനിയുടെ നയം മാറ്റം. സർക്കാർ ജീവനക്കാരിയായ മുപ്പത്തിരണ്ടുകാരിക്ക് വാട്സാപ്പിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ച കുവൈത്ത് പൗരൻ അറസ്റ്റിൽ. അൽ ഫൈഹ പോലീസ് സ്റ്റേഷനിൽ യുവതി നൽകിയ പരാതിയിലാണ് നടപടി. മൊബൈൽ സേവനദാതാക്കളിൽ നിന്ന് പ്രതിയുടെ വിശദ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുപ്പത്തിമൂന്നുകാരനായ പ്രതി മുൻപും സമാന സ്വഭാവമുള്ള കേസിൽ പ്രതിയായിരുന്നുവെന്ന് പോലീസ് പരിശോധനയിൽ കണ്ടെത്തി.
ഇരുപത്തിനാല് മണിക്കൂറും പുനരുപയോഗ ഊർജം നൽകാൻ ശേഷിയുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ പദ്ധതി അബുദാബിയിൽ. മസ്ദർ സിറ്റിയും എമിറേറ്റ്സ് വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി കമ്പനിയും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക. അഞ്ച് ജിഗാവാട്ട് സൗരോർജ്ജവും പത്തൊമ്പത് ജിഗാവാട്ട് മണിക്കൂർ ബാറ്ററി സംഭരണവും സംയോജിപ്പിച്ചാണ് ഇരുപത്തിനാല് മണിക്കൂറും തടസ്സമില്ലാതെ ഒരു ജിഗാവാട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുക. രണ്ടായിരത്തി മുപ്പതോടെ നൂറ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജ്ജശേഷി നേടാനാണ് മസ്ദർ ലക്ഷ്യമിടുന്നത്. ഗൂഗിൾ പേ സംവിധാനം സൗദി അറേബ്യയിലേക്ക്. ദേശീയ പേയ്മെന്റ് സംവിധാനമായ മദ വഴിയാണ് രാജ്യത്ത് ഗൂഗിൾ പേ സംവിധാനം ലഭ്യമാക്കുക. ഇതിനുള്ള കരാറിൽ സൗദി സെൻട്രൽ ബാങ്കും ഗൂഗിളും ഒപ്പുവെച്ചു. സൗദി വിഷൻ ട്വന്റി തേർട്ടീന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിനുള്ള സൗദി അറേബ്യയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കരാർ. വിപുലമായ ഡിജിറ്റൽ പേയ്മെന്റ് സൊല്യൂഷനുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുക. ബഹ്റൈനിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ പ്രദർശനമേളയായ ശരത്കാലമേളയുടെ രജിസ്ട്രേഷൻ സഖീറിലെ എക്സിബിഷൻ വേൾഡ് ബഹ്റൈനിൽ ഉടൻ ആരംഭിക്കും. ശരത്കാലമേളയുടെ മുപ്പത്തി അഞ്ചാമത് എഡീഷനാണ് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ നടക്കുക. ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് അറുന്നൂറ്റി എട്ടിലധികം പെവിലിയനുകളാണ് ഇത്തവണ മേളയിൽ പ്രാതിനിധ്യമുണ്ടാവുക. തെക്കൻ ജർമ്മനിയിൽ ബുധനാഴ്ചയുണ്ടായ അപ്രതീക്ഷിത മഞ്ഞുവീഴ്ച. ബാഡൻ വുർട്ടംബർഗിലും ബവേറിയയിലും പകലും രാത്രികാലങ്ങളിലും റോഡുകളിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഒട്ടേറെ അപകടങ്ങൾ ഉണ്ടായി. സാക്സോണിയയുടെ ചില ഭാഗങ്ങളിൽ കൊടുങ്കാറ്റ് മുന്നറിയിപ്പും താൽക്കാലികമായി നൽകിയിട്ടുണ്ട്. മഞ്ഞുവീഴ്ച സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചു. മനുഷ്യനിർമ്മിതമായ ഒരു ദ്വീപിൽ ഏറ്റവും വലിയ വിമാനത്താവളം നിർമ്മിക്കുകയാണ് ചൈന. ഡാലിയൻ ജിൻഷോ ബേ രാജ്യാന്തര വിമാനത്താവളം ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ദ്വീപിൽ വ്യാപിച്ചു കിടക്കുന്നു. നാല് റൺവേകളും ഒൻപത് ലക്ഷം ചതുരശ്ര മീറ്റർ പാസഞ്ചർ ടെർമിനലുമടക്കം വൻ സൗകര്യങ്ങളാണ് ഇതിനുള്ളിൽ ഒരുക്കുന്നത്. നോക്കാം ബിസിനസ് വാർത്തകൾ. ഇന്ത്യൻ വിപണിയിൽ പതിനഞ്ച് വർഷം പൂർത്തിയാക്കി മാരുതി സുസുക്കി ഈക്കോ. രണ്ടായിരത്തി പത്ത് പുറത്തിറങ്ങി ഇന്ന് വരെ പന്ത്രണ്ട് ലക്ഷം ഈക്കോകൾ ഇന്ത്യൻ നിരത്തിലെത്തിയെന്നാണ് മാരുതി സുസുക്കി സാക്ഷ്യപ്പെടുത്തുന്നത്. തുടർച്ചയായി മാരുതി സുസുക്കിയുടെ ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഇടം നേടാനും ഈ മോഡലിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പ്രതിമാസം പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഈക്കോകളാണ് മാരുതി സുസുക്കി വിറ്റഴിച്ചത്. പ്രാദേശിക വാർത്തകൾ. കാസർഗോഡ് തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ സ്വകാര്യ മീൻ വിൽപ്പന കേന്ദ്രത്തിന് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. മാലിന്യ പ്രശ്നം ഉന്നയിച്ച് നാട്ടുകാർ അടപ്പിച്ച ഫിഷ് സ്റ്റാൾ കോടതി ഉത്തരവുമായി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ എത്തിയപ്പോഴാണ് ഒരു വിഭാഗം നാട്ടുകാർ സംഘടിച്ചെത്തി തടഞ്ഞത്. പ്രദേശത്തെ കുടിവെള്ളം തടസ്സപ്പെടുത്തുന്ന ഫിഷ് സ്റ്റാൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അനുവാദമില്ലെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ.
കോഴിക്കോട് വളയത്ത് സൈനികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. താനിമുക്ക് സ്വദേശി എം വി സനൽകുമാറാണ് മരിച്ചത്. ദീർഘകാലമായി ജോലിക്ക് പോവാതെ വീട്ടിലായിരുന്നു. കഴിഞ്ഞ ദിവസം സനലിനെ അന്വേഷിച്ച് പോലീസ് വീട്ടിലെത്തുകയും ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പത്ത് ടെൻ മദ്രാസ് റെജിമെന്റിലെ സൈനികനാണ്. Fast news പൂർണ്ണമാവുന്നു. പകൽ വാർത്ത കാണാം. നമസ്കാരം.
കുടുംബത്തിന്റെ.